ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു വാർത്ത നമ്മളിൽ പലരും കണ്ടു. ആരും വലുതായിട്ട് അന്തം വിട്ടിട്ടില്ല എന്ന് എനിക്കും അറിയാം, കേൾക്കുന്നവർക്കും എല്ലാവർക്കും അറിയാം. കാരണം എസ് ഡി പി ഐ എന്നാൽ എന്താണെന്നും ആരുടെ സ്ലീപ്പർ സെല്ലുകളാണെന്നും വളരെ നന്നായി നമുക്കറിയാം. അതുപോലെ യു ഡി എഫിലും എൽ ഡി എഫിലുമുള്ള സ്ലീപ്പർ സെല്ലുകൾ എസ് ഡി പി ഐ ആണെന്നും പോപ്പുലർ ഫ്രണ്ട് ആണെന്നും നമ്മളോട് ആരും പറയേണ്ട കാര്യമില്ല. ഇപ്പോ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച സമയത്ത് കെ എം ഷാജിമാർ കേറിവാടാ മക്കളെ എന്ന് പറഞ്ഞത് നമുക്കറിയാം. ഇതിനൊക്കെ പിന്നില് വ്യക്തമായ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്നത് നമുക്ക് വ്യക്തമാണ്. ഇപ്പോ എസ് ഡി പി ഐ എന്ന് പറഞ്ഞാൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ആണ് എന്നത് അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്നതിനു വേണ്ടി, ഈ രാജ്യത്തെ മതരാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടി അമുസ്ലിങ്ങളായ മുഴുവൻ ആളുകളെയും ഇല്ലാതാക്കി അങ്ങനെ ഒരു മാപ്പിളസ്ഥാൻ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഇവിടെ പ്രത്യക്ഷമായും പരോക്ഷമായും വെള്ളം കോരിയവരാണവർ. നമുക്കറിയാം. എസ് ഡി പി ഐയുടെ പിന്തുണ കോൺഗ്രസിനെതിരെ ആയുധമാക്കി ബി ജെ പിയും രംഗത്തിറങ്ങും. കാരണം ഈ രാജ്യവിരുദ്ധരുടെ പിന്തുണയുണ്ടെങ്കിലേ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നവര് തെളിയിച്ചല്ലോ. അതുകൊണ്ട് സി പി എമ്മിനും ഇത് അവരെ അടിക്കാനുള്ള ഒരു വടി തന്നെയാണ്. എസ് ഡി പി ഐ എന്ന് പറഞ്ഞാൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കാരണമായ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത തെളിവടക്കം പിടിക്കപ്പെട്ട് കോടതി ഇടപെട്ട് കേന്ദ്രം നിരോധിച്ച ഒരു സംഘടനയുടെ രാഷ്ട്രീയ സംഘടനയാണ് എന്നറിയാത്തതാണോ ഇവര്? ഈ രാജ്യത്തെ നശിപ്പിക്കാനുള്ള എല്ലാ ആയുധങ്ങളുടെയും മൂർച്ച കൂട്ടി ഈ നാടിനെ അപകടത്തിൽപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള തീരുമാനവുമെടുത്ത് ഇരിക്കുന്നവരാണിവരെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ സംഘടനയുടെ പിന്തുണ കോൺഗ്രസിന് വേണ്ടി വന്നത് എന്ന് ആലോചിച്ച് നോക്ക്. എസ് ഡി പി ഐ ഒരു പ്രതിലോമ സംഘടനയാണ് എന്ന് വിജയരാഘവൻ പറഞ്ഞത് ഓർമ്മയില്ലേ? എസ് ഡി പി ഐയുടെ പിന്തുണ പ്രഖ്യാപനം യു ഡി എഫിനെ വെട്ടിലാക്കും എന്നത് യാഥാർത്ഥ്യം തന്നെയുമല്ല, എതിരാളികൾ അതിനായുധമാക്കുകയും ചെയ്യും. എസ് ഡി പി ഐ ബന്ധത്തെ കടന്നക്രമിക്കാതെ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയും C P M P B അംഗവുമായ എ വിജയരാഘവന്റെ പ്രതികരണം നമുക്കൊരുപാട് പഠിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്. വിമർശനം രൂക്ഷമാകുമ്പോൾ എസ് ഡി പി ഐ പിന്തുണ തള്ളിപ്പറയാനുള്ള ധൈര്യം കോൺഗ്രസ് കാണിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല.
കാരണം വിദേശ രാജ്യങ്ങളിൽ പോലും പോയി ഈ രാജ്യത്തെക്കുറിച്ച് കുത്തിപ്പറഞ്ഞ് ഈ രാജ്യത്തിന്റെ പല്ലുകുത്തി അവരെ മണപ്പിക്കുമ്പോൾ സ്വന്തം രാജ്യം നാറുന്നത് ഞാൻ ഉൾപ്പെടെയുള്ളതിന്റെ നാറ്റമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത ഗണ്ഡി കുടുംബം ഇതൊക്കെ ചെയ്തിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുമായി ബന്ധമില്ല എന്നിവര് പലപ്പോഴും ആവർത്തിക്കുമ്പോൾ വോട്ട് ചെയ്യുന്നത് വ്യക്തികളാണ് എന്ന ന്യായമാണ് വി ഡി സതീശൻ മുന്നോട്ട് വെക്കുന്നത്. ഇത്തരം ഒരു തീവ്രവാദ സംഘടനയുടെ പിൻബലമുണ്ടെങ്കിലേ കോൺഗ്രസിന് ഈ കേരളക്കരയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ, അല്ലെ? രണ്ടായിരത്തി പത്തൊൻപതിന് തത്തുല്യമായ തരംഗം കേരളത്തിൽ ഇല്ലെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ പൊന്നാനിയും കണ്ണൂരും പാലക്കാടുമടക്കം പല മണ്ഡലങ്ങളിലും എസ് പി ഐ വോട്ടുകൾ നിർണായകമാകും എന്നതറിയാം. ഏതാണ്ട് എല്ലാ കാര്യങ്ങളും അണിയറയിൽ തീരുമാനമായി കഴിഞ്ഞു. ഇപ്പോ പൊന്നാനിയിലായിരുന്നാലും ഇനി അതല്ല പാലക്കാട്, കണ്ണൂര് ഇതൊക്കെ അടക്കം പല മണ്ഡലങ്ങളിലും എസ് ഡി പി ഐയുടെ വോട്ടുകൾ നിർണായകമാണ്. പൊന്നാനിയിൽ എസ് ഡി പി ഐക്ക് പതിനെട്ടായിരത്തിലധികം വോട്ടുകളുണ്ട്. കണ്ണൂരിൽ എണ്ണായിരത്തോളം വോട്ടുകളുണ്ട്. എസ് ഡി പി ഐ വോട്ടുകൾ സംസ്ഥാന ഘടകം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ദേശീയ തലത്തിൽ കോൺഗ്രസിനെതിരെ ബി ജെ പിക്ക് ഇത് പ്രചരണായുധമാക്കുന്നതിന് എന്താ കുഴപ്പം? ചെകുത്താനും ചെങ്കടലിനും നടുവിലാണ് കോൺഗ്രസ്. ഈ ആശയക്കുഴപ്പം നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും തലയ്ക്കകത്ത് ആളുതാമസമുള്ളവന് വ്യക്തമാകുന്നുണ്ട്. പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫിന് പാർട്ടിയുടെ രാഷ്ട്രീയ വിഭാഗമായ Social Democratic Party of India അഥവാ എസ് ഡി പി ഐ പിന്തുണ നൽകും എന്ന വാഗ്ദാനത്തിന്റെ പേരിൽ കോൺഗ്രസിനകത്ത് തന്നെ ആളുകൾ അഭിപ്രായ വ്യത്യാസത്തിലാണ്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗവുമായി, ഈ രാജ്യവിരുദ്ധരുമായി, ഈ തീവ്രവാദ വിഭാഗവുമായി ഇവർക്കെന്താണ് ബന്ധം എന്നത് ചോദ്യമാണ്. പി എഫ് ഐക്കെതിരെ റാഡിക്കൽ ഇസ്ലാമിന്റെ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ എസ് ഡി പി ഐയുടെ നീക്കത്തെ കോൺഗ്രസിനെ ചോദ്യം ചെയ്ത് ബി ജെ പി രംഗത്തെത്തി. പക്ഷേ കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടില്ലാത്ത ഏക പി എഫ് ഐ സംഘടനയായ എസ് ഡി പി ഐയെ പാടെ തള്ളിക്കളയുന്നതിൽ കോൺഗ്രസിന് എന്താണ് അമാന്തം? Vote bank.
കോൺഗ്രസിന് പിന്തുണ വാഗ്ദാനം ചെയ്ത് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മാധ്യമങ്ങളുമായി സംവദിച്ചത്. ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരെ ശക്തമായ രാഷ്ട്രീയ വികാരമുണ്ടെന്നും കോൺഗ്രസ് എതിർശക്തിയെന്നും അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇതാണ് അഷ്റഫ് മൗലവി പറഞ്ഞത്. ജാതി സെൻസസിനെ അനുകൂലിക്കുന്ന കോൺഗ്രസിന്റെ നിലപാടും കേരളത്തിൽ പാർട്ടിയെ പിന്തുണയ്ക്കാനുള്ള ഞങ്ങളുടെ തീരുമാനത്തെ സ്വാധീനിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എസ് ഡി പി ഐക്ക് കോൺഗ്രസുമായി ഒരു ധാരണയുണ്ടെന്നല്ല ഇതിനർത്ഥമെന്നും ഇത് ഞങ്ങളുടെ നിലപാടാണെന്നും അത് അവരുടേതാണെന്നും മൗലവി പറഞ്ഞപ്പോൾ ശരി, നമ്മൾ തമ്മിൽ ധാരണകളൊന്നുമില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ ഊരിക്കൊടുത്തു. രാജ്യത്ത് മറ്റിടങ്ങളിൽ പതിനെട്ട് സീറ്റുകളിൽ മത്സരിക്കുമ്പോഴും എസ് ഡി പി ഐ കേരളത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് മൗലവി പറഞ്ഞു. കാരണം കേരളത്തിൽ മത്സരിച്ചത് കൊണ്ട് കാര്യം നല്ല ഇമ്പാക്റ്റ് അല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത് പി എഫ് ഐ. അരിയും മലരും കുന്തിരിക്കവും ഒന്നും ആരും മറന്നിട്ടില്ല. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും മറക്കാനും കഴിയില്ല. അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് വിളിച്ച മുദ്രാവാക്യമില്ലേ കാഞ്ഞങ്ങാട്, ആരും മറന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ എസ് ഡി പി ഐ സംസ്ഥാനത്ത് പത്ത് സീറ്റുകളിൽ മത്സരിച്ചിരുന്നെങ്കിലും അവരുടെ വോട്ട് വിഹിതം വെവ്വേറെയല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറ്റുള്ളവർ എന്ന രീതിയിലാണ് അത് കണക്കാക്കിയത്. എസ് ഡി പി ഐയുടെ വാഗ്ദാനത്തെക്കുറിച്ചിട്ടുള്ള ചോദ്യത്തിന് യു ഡി എഫ് കൺവീനറും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ എം എം ഹസൻ പറഞ്ഞു, എസ് ഡി പി ഐ വോട്ടുകൾ വേണ്ടെന്ന് പറയാൻ കഴിയില്ല. ഓരോ വോട്ടും അമൂല്യവും തുല്യമൂല്യവുമുള്ളതാണ്. കേട്ടില്ലേ? ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ മതതീവ്രവാദ ആശയം പുറത്തു ചാടുവാണ് രാഷ്ട്രീയ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി. എന്നാൽ എസ് ഡി പി ഐ തീരുമാനത്തിൽ നിന്ന് പാർട്ടിയുടെ നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോൺഗ്രസിനെ അകറ്റി നിർത്തി. ഞങ്ങൾ അവരോട് സംസാരിച്ചിട്ടില്ല. ഒരു തീവ്രവാദ സംഘടനയുമായും ഞങ്ങൾക്ക് ധാരണയുണ്ടാകില്ല. പല സംഘടനകളും യു ഡി എഫിന് പിന്തുണ നൽകി. ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ കോൺഗ്രസിന്റെ സ്വാധീനം കണക്കിലെടുത്താണ് അവർ എസ് ഡി പി ഐയെ പിന്തുണച്ചത്. പാർട്ടിക്കുള്ള എസ് ഡി പി ഐ പിന്തുണയെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തന്നെ നിലപാട് വ്യക്തമാക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ചൊവ്വാഴ്ച ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊലപ്പെടുത്തുന്ന സംഘടനയാണ് പി എഫ് ഐ എന്നും നിരവധി കലാപങ്ങളിൽ പാർട്ടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നും രാഹുൽ മത്സരിക്കുന്ന വയനാട് ഉൾപ്പെടെയുള്ള കേരളത്തിൽ മതതീവ്രവാദികളുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിക്കുകയാണെന്നും വയനാട്ടിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേന്ദ്രൻ ആരോപിച്ചു.
എസ് ഡി പി ഐ ഓഫറിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ചിന്തിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. എന്തുകൊണ്ടാണ് അവർക്കത് നിരസിക്കാൻ കഴിയാത്തത്? അവർക്ക് ദേശവിരുദ്ധരുടെ വോട്ട് വേണം. മുസ്ലിം സംഘടനകളിലേക്ക് എൽ ഡി എഫിനെ എത്തിക്കുന്നതിന് നേതൃത്വം നൽകുന്ന മുൻ മന്ത്രിയും സി പി ഐ എം പിന്തുണയുള്ള എം എൽ എയുമായ കെ ടി ജലീലും, മുൻ സിമി പ്രവർത്തകനെന്നുകൂടി ചേർത്ത് വായിക്കണം, കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണമെന്നാണ് ആവശ്യപ്പെട്ടത് Surendran. S D P I വോട്ടുകൾ വേണ്ടെന്നുറച്ചു പറയാൻ കോൺഗ്രസും അതിന്റെ സഖ്യകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും തയ്യാറാണോ? ജയിലിൽ ഇപ്പോ നമുക്കറിയാം, തീഹാർ ജയിലിലാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ വിഭാഗം കിടക്കുന്നത്. അവരുടെ രാഷ്ട്രീയ സംഘടനയാണിത്. അപ്പോൾ ഇവർ അതിനെയൊക്കെ ന്യായീകരിക്കുകയാണോ നാല് വോട്ടിനു വേണ്ടി? വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടിയും അധികാര കസേരകൾക്ക് വേണ്ടിയും എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായ രണ്ട് പാർട്ടികളെ കുറിച്ചിട്ടാണ് കെ ടി ജലീൽ സംസാരിക്കുന്നത്. മലപ്പുറത്തും പൊന്നാനിയും സീറ്റുകൾ നേടുന്നതിനു വേണ്ടി I U M L ഉണ്ടല്ലോ, അതായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, തങ്ങളുടെ മതേതര മുഖം ഉപേക്ഷിക്കാൻ നിർബന്ധിതരായത് ദയനീയമാണ്. ജലീൽ പറഞ്ഞത് കേട്ടോ. ഈ രണ്ടു മണ്ഡലങ്ങളിലും സഹായത്തിനായി U D F S D P ഐയിലേക്ക് തിരിഞ്ഞു എന്ന സൂചനയും നൽകി. വലതുപക്ഷ ഘടകങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ മുസ്ലിങ്ങളെ പരമ്പരാഗത കോൺഗ്രസ് വോട്ട് അടിത്തറ I U M L വഴി തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ സി പി എമ്മും സി പി ഐയും ശ്രമിക്കുന്നുണ്ട്. മറ്റിടങ്ങളിലെ വോട്ട് നിർബന്ധം കാരണം കോൺഗ്രസ് ഒന്നും മിണ്ടുന്നില്ല എന്നാരോപിച്ച് പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ റാലികളുടെ ഒരു പരമ്പര കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തി കഴിഞ്ഞു. S D P I, Jamaat-e Islami തുടങ്ങിയ സംഘടനകളെ സി പി ഐ എം പരിപാടികളിൽ നിന്നു മാറ്റി നിർത്തി. S D P I, Jamaat തുടങ്ങിയ ഗ്രൂപ്പുകൾ ഒപ്പമുണ്ടെന്നതിന്റെ ഏത് സൂചനയും സംസ്ഥാനത്ത് മുസ്ലിങ്ങളോട് കിടപിടിക്കുന്ന ക്രിസ്ത്യൻ സമുദായത്തിന് തിരിച്ചടിയാകുമെന്ന് സി പി ഐ എമ്മിനെ പോലെ കോൺഗ്രസിനും അറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനെ പിന്തുണച്ചത് കോൺഗ്രസ് വോട്ടുകൾ വോട്ടുകൾ നഷ്ടപ്പെടുത്തിയെന്നാണ് കരുതുന്നത്. എൽ ഡി എഫിന്റെ കാപഢ്യത്തെ ആക്രമിക്കാനാണ് കോൺഗ്രസ് ലോബി സതീശൻ ഇത് പരാമർശിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമി എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ കോൺഗ്രസിനെ പിന്തുണച്ചപ്പോൾ അവർ തീവ്രവാദികളാണ് എന്ന് സി പി എമ്മും സി പി ഐയും കണ്ടെത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയും സി പി ഐ എമ്മിനൊപ്പമായിരുന്നു. പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ എസ് ഡി പി ഐ പിന്തുണയോടെയാണ് സി പി ഐ എം ഭരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഏർപ്പെടുത്തിയ പി എഫ് ഐ നിരോധനം കേരളത്തിലെ പാർട്ടിയുടെ പ്രചാരണത്തിലെ ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാണ്. വളർന്നു വരുന്ന ഇസ്ലാമിക മത മൗലികവാദത്തെ ഭയന്ന് ക്രിസ്ത്യാനികൾക്കിടയിൽ അടിത്തറ വളർത്താനും ഇത് ബി ജെ പിയെ സഹായിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തിൽ പ്രവാചക നിന്ദയാരോപിച്ച് കോളേജ് പ്രൊഫസറുടെ കൈപ്പത്തി വെട്ടിമാറ്റിയതുൾപ്പെടെയുള്ള പ്രസിദ്ധമായ നിരവധി കേസുകൾ കേരളത്തിൽ അരങ്ങേറിയത് പ്രതിയാക്കപ്പെട്ടത് പി എഫ് ഐ നേതാക്കളായിരുന്നു. കഴിഞ്ഞ മാസം കോട്ടയത്തെ പൂഞ്ഞാറിൽ ക്രിസ്ത്യൻ പുരോഹിതനെ ആക്രമിച്ചു എന്നാരോപിച്ച് ഒരു കൂട്ടം മുസ്ലിം യുവാക്കളെ അറസ്റ്റ് ചെയ്തിരുന്നു. കോൺഗ്രസും സി പി ഐ എമ്മും സി പി എമ്മും ഈ വിഷയത്തിൽ ജാഗ്രതയോടെ നീങ്ങുമ്പോഴും ക്രിസ്ത്യൻ സമുദായത്തിന്റെ പിന്നിൽ ഉറച്ചു നിന്ന് ബി ജെ പി ഒരു ജാഥ സംഘടിപ്പിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരളത്തിലെ ഒരു ഘട്ടമായി ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് നടക്കുമെന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും നമുക്കിപ്പോ മനസ്സിലായില്ലേ ആരാണ് രാജ്യത്തെ സേവിക്കുന്നവരെന്നും ആരാണ് രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവരെന്നും. നന്ദി.